SDPIയും പോപ്പുലർ ഫ്രണ്ടും ഒന്നാണ് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. PFI തന്നെയാണ് SDPIയുടെ സാമ്പത്തിക ഇടപാടുകൾ നിയന്ത്രിച്ചിരുന്നത് എന്നും SDPIക്കായി തെരഞ്ഞെടുപ്പ് ഫണ്ട് നൽകുന്നത് പോപ്പുലർ ഫ്രണ്ടാണ് എന്നും ED കണ്ടെത്തിയിരിക്കുന്നു. SDPI സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് PFI ആണ്. SDPIക്ക് 4 കോടിയോളം രൂപ PFI നൽകിയതിന് തെളിവ് ലഭിച്ചു എന്നും ED പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വിശദീകരിക്കുന്നു. ഗൾഫിൽ നിന്നടക്കം നിയമവിരുദ്ധമായി രണ്ട് സംഘടനകൾക്കും പണം ലഭിച്ചതായും ED പറയുന്നു. MK ഫൈസിയുടെ അറിവോടുകൂടിയാണ് ഇടപാടുകൾ നടന്നത്. ഹവാലയടക്കം മാർഗങ്ങളിലൂടെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പണം എത്തിച്ചു. 12 തവണ നോട്ടീസ് നൽകിയിട്ടും ഫൈസി ഹാജരായില്ല. PFIയുമായി ബന്ധപ്പെട്ട കേസിൽ ഇതുവരെ 61.72 കോടിയുടെ സ്വത്താണ് കണ്ടെത്തിയത്. ആന്തരികമായി ഒരു ഇസ്ലാമിക പ്രസ്ഥാനമായും ബാഹ്യമായി ഒരു സാമൂഹിക പ്രസ്ഥാനം എന്ന നിലയിലുമാണ് SDPI പ്രവർത്തിക്കുന്നത്. രാജ്യത്ത് ആക്രമണവും ഭീകരപ്രവർത്തനവും നടത്താൻ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും പണം ശേഖരിച്ചു. ഒപ്പം റമദാൻ കളക്ഷന്റെ പേരിലും പണം സ്വരൂപിച്ചെന്നും ED ആരോപിക്കുന്നു. SDPI ദേശീയ പ്രസിഡന്റിനെ ED കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിച്ച കേസിലാണ് MK ഫൈസിയെ ED arrest ചെയ്തത്. പാലക്കാട് കൊപ്പം സ്വദേശിയായ ഫൈസിയെ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമാണ് അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച രാത്രി ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ED ആണ് കസ്റ്റഡിയിലെടുത്തതായിട്ട് PTI report ചെയ്യുന്നത്. നിയമവിരുദ്ധവും തീവ്രവാദവുമായ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി ചില സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നും അവരുടെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിച്ചു വരികയാണെന്നും ഇപ്പോഴത്തെ നടപടി അതിന്റെ ഭാഗമാണെന്നും ED പറയുന്നു. PC ജോർജിനെ ജയിലിലാക്കുന്നതിന് വേണ്ടി പ്രകടനം നടത്തി ഒരാഴ്ച കഴിഞ്ഞിട്ടില്ല, SDPI ദേശീയ അധ്യക്ഷൻ ഇരുമ്പഴിക്കുള്ളിലായിരിക്കുന്നു. പണ്ടൊക്കെയായിരുന്നു പിന്നെ പിന്നെ, ഇപ്പോൾ പാടത്ത് ജോലിയും വരമ്പത്ത് കൂലിയും ലഭിച്ചിരിക്കും, ഒരു സംശയവുമില്ല. PC George ഇസ്ലാമിനെ അവഹേളിച്ചു, മതത്തെ വിമർശിച്ചു, എല്ലാ മുസ്ലിങ്ങളും ഭീകരരാണെന്ന് പറഞ്ഞു, എല്ലാ മുസ്ലിങ്ങളോടും പാകിസ്ഥാനിലേക്ക് പോകാൻ പറഞ്ഞു. എന്തായിരുന്നു ഇവരുടെ അപകടകരമായ മുദ്രാവാക്യങ്ങൾ? പ്രതിഷേധ പ്രകടനങ്ങൾ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിന് മുമ്പും ഇത് തന്നെയായിരുന്നു സംഭവിച്ചത്. SDPIക്കും നിരോധനം ഉടനെ തന്നെ ഉണ്ടാകുമെന്ന് EDയുടെ സൂചനകളുണ്ട്. 4 ലക്ഷം 5 ലക്ഷം ജനങ്ങളെ സംഘടിപ്പിച്ച് കോഴിക്കോട് കടപ്പുറത്തൊരു ജനമഹാസമ്മേളനം സംഘടിപ്പിക്കുന്നു. എന്തിന്? ഞങ്ങൾക്ക് ഇത്രയധികം പവറുണ്ട് കേട്ടോ, ഞങ്ങളെ ഒന്ന് തൊടാൻ പോലും ഇഡിക്കും സാധിക്കില്ല, അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും പോലീസിനും NIAക്കും ഒന്നും കഴിയില്ല എന്ന് പറഞ്ഞ് നമ്മുടെ CA Rauf വെല്ലുവിളിച്ചതേ ഉള്ളൂ.
ഏതാനും മാസം പിന്നീട് സി റൌഫ് ഒളിവിലായിരുന്നു. ഇന്നോവയിൽ കോയമ്പത്തൂർ മംഗലാപുരം കറങ്ങിക്കൊണ്ടേയിരുന്നു. പിന്നീട് ഒരു ചായ കുടിക്കാൻ ഗൂഗിൾ പേ ചെയ്തതാ, അവിടെ നിന്ന് NIA പൊക്കിക്കൊണ്ട് അങ്ങോട്ട് പോയി. അപ്പൊ ഇവരെ രാത്രി പർദ്ദയും മക്കനെയും ഇട്ടിട്ട് വീട്ടിൽ വരിക. റൌഫിക്കായെ ബെല്ലടിച്ചു കൊടുക്കാനും ടോർച്ച് അടിച്ചു കൊടുക്കാനും ചുറ്റിനും ഒട്ടനെ ഓടി ഓടി വന്നു NIA officers. സമാധാനമായി. ഇവർക്ക് എന്തുമാകാം. നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം കക്കാൻ ശ്രമിച്ചതാണ് പോപ്പുലർ ഫ്രണ്ടും. ഞങ്ങൾക്കെതിരെ ആരും ഒന്നും ശബ്ദിക്കില്ല, ഒന്നും ചെയ്യാൻ ആർക്കും സാധിക്കില്ല എന്ന് പറഞ്ഞ് രാജ്യത്തെ അന്വേഷണ സംവിധാനത്തെ വരെ വെല്ലുവിളിച്ചു. രാജ്യത്തിന്റെ ഭരണഘടനയെ വെല്ലുവിളിച്ചു. കേരളത്തിന്റെ ഹൈവേയിലൂടെ ഒരു വാഹനം ഓടണോ വേണ്ടയോ എന്ന് പോപ്പുലർ ഫ്രണ്ട് തീരുമാനിക്കുമെന്നതിലേക്ക് വരെ ഇവരുടെ ധാർഷ്ട്യം എത്തിച്ചേർന്നു. 10 സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിങ്ങളെയൊക്കെ ഞങ്ങൾ അങ്ങ് തീർത്ത് കളയുമെന്ന് പറഞ്ഞ് ഓരോരുത്തരുടെയും പേരുകൾ വിളിച്ചു പറഞ്ഞ് അവരുടെ ഭാര്യമാരോട് വിധവാ പെൻഷനു വേണ്ടി അപേക്ഷിക്കാനുള്ള അപേക്ഷാ ഫോമുകൾ തയ്യാറാക്കി വെക്കാനും വെള്ളസാരി വാങ്ങി വെക്കാനും വെല്ലുവിളിച്ചു. ഒരാൾ നാളത്തെ സൂര്യോദയം കാണണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന രൂപത്തിലുള്ള കാലന്മാരായി പോപ്പുലർ ഫ്രണ്ട് ഈ നാട്ടിൽ വളർന്നപ്പോൾ രാജ്യത്തിലെ ഭരണ സംവിധാനം തീരുമാനിച്ചു, ഇവരെ ഇനിയും ഇങ്ങനെ വിട്ടാൽ ശരിയാകില്ല. രാജ്യത്തെ ഭരിക്കുന്ന ആളുകൾക്ക് കഴിവുണ്ട്, മികവുണ്ട്, ഭീകരവാദത്തിനും തീവ്രവാദത്തിനും എതിരെ അവർ ശക്തമായി നിൽക്കും എന്ന് നിരോധനം കൊണ്ട് കേന്ദ്ര സർക്കാർ കാണിച്ചു കൊടുത്തു. PC ജോർജിനെതിരെ രംഗത്തിറങ്ങിയപ്പോൾ ഇവർ ചിന്തിച്ചില്ല നമ്മൾ അതിനേക്കാൾ മുങ്ങിക്കഴിയുന്നവരാണെന്ന്. 42 62 കോടി രൂപ എന്തിന് പാവങ്ങളെ സഹായിക്കുന്നത് തന്നെയല്ലേ ഹമാസ് ഭീകര നേതാക്കളും ചെയ്തത്. സാധാരണക്കാർ ഗാസയിലെയും പലസ്തീനിലെയും ജനങ്ങൾക്കു വേണ്ടി ഭക്ഷണത്തിന്, അന്നത്തിന്, വസ്ത്രത്തിന്, കിടപ്പാടത്തിന് വേണ്ടി നൽകുന്ന പണമൊക്കെ ഇവർ ആർമാദിച്ച് ജീവിക്കുക. യഹിയാ സിൻവാറിന്റെ ഭാര്യയ്ക്ക് 24 ലക്ഷത്തിന്റെ ബാഗ്. പോരേ പൂരം. ഇപ്പൊ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് SDPIയുടെ ദേശീയ പ്രസിഡന്റ് മൊയ്തീൻ കുട്ടി ഫൈസി അറസ്റ്റിലായത്. തീവ്രവാദ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി സംശയിക്കുന്ന സംഘടനകളുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നത് തടയുന്നതിന്റെ ഭാഗമായിട്ടാണ് അറസ്റ്റ് എന്ന് ED. ഇതിനെ പരിഹസിച്ചുകൊണ്ട് കാസ ഫേസ്ബുക്കിലൂടെ ഒരു പോസ്റ്റ് വിട്ടു. അവലും മലരും കുന്തിരിക്കവും വാങ്ങി വെച്ചോളാൻ പറഞ്ഞു. 10 ദിവസത്തിനുള്ളിൽ ഇസ്ലാമിക രാജ്യത്തിന്റെ ഭാവി പ്രധാനമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും NIA Tihar ജയിലിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ ഈരാറ്റുപേട്ടയിൽ PC ജോർജിനെ ജയിലിലാക്കാൻ SDPI പ്രകടനം നടത്തി ഒരാഴ്ച തികഞ്ഞിട്ടില്ല. സുഡാപ്പികളുടെ ദേശീയ അധ്യക്ഷൻ ഇരുമ്പഴിക്കുള്ളിൽ. ഇതാണ് കാസ ഫേസ്ബുക്കിൽ പോസ്റ്റിലൂടെ പറയുന്നത്. എന്തായിരുന്നാലും കേന്ദ്ര ഏജൻസികൾ പേരിനു മാത്രമുള്ളതല്ല, ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്. നരേന്ദ്രമോദി പ്രധാനമന്ത്രി കസേരയിലിരിക്കുന്നതും ഈ രാജ്യത്തിന്റെ ഭരണചക്രം തിരിക്കുന്നതും ഡെമോ കാണിക്കുന്നതിനു വേണ്ടിയല്ല, മുസ്ലിം ഭീകരവാദത്തെയും തീവ്രവാദത്തെയും രാജ്യവിരുദ്ധരെയും വളർത്തുന്നതിന് വേണ്ടിയല്ല, തളർത്തുന്നതിന് വേണ്ടിയാണ്, തളയ്ക്കുന്നതിന് വേണ്ടിയാണ്.
ഇത്തരം ഭീകര സംഘടനകളെ നിയന്ത്രിക്കാനോ ഭീകരന്മാരെ കണ്ടെത്തി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനോ കേരള പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു ശ്രമവും നടക്കുന്നില്ല എന്നും അവരെ കണ്ടെത്തുന്നതിൽ തണുത്ത സമീപനമാണ് കേരള ആഭ്യന്തര വകുപ്പ് പുലർത്തുന്നതെന്നും PFI നിരോധിക്കപ്പെട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ നിരോധിത സംഘടനകളുടെ കേന്ദ്രങ്ങൾ പോലീസ് മുദ്രവെച്ച് പൂട്ടിച്ചതെന്നും ആളുകൾ പ്രതികരിക്കുകയാണ്. PFIയുടെ ഏറ്റവും പ്രധാന കേന്ദ്രമായിട്ടുള്ള മഞ്ചേരിയിലെ ഗ്രീൻ വാലിയിലെ ആയുധ പരിശീലന കേന്ദ്രമടങ്ങുന്ന ഓഫീസ് സമുച്ചയം നിരോധിക്കപ്പെട്ടിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഏതാണ്ട് 10 മാസക്കാലത്തോളം നിർബാധം അവർ തുടർന്ന് പ്രവർത്തിക്കുകയായിരുന്നു അവിടെ. അതടച്ചു പൂട്ടിയത് NIA ഉദ്യോഗസ്ഥർ നേരിട്ടിട്ടാണ്. ഇതും ഇക്കാര്യത്തിൽ കേരള പോലീസിന്റെ ഉദാസീനതയും ഇവരോടുള്ള മൃദു സമീപനവും വ്യക്തമാക്കുകയാണ്. ഈ ഭീകരവാദത്തോടും രാജ്യവിരുദ്ധതയോടും എന്തിനാണ് മൃദു സമീപനം സ്വീകരിക്കുന്നത്? ഈ രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തെ തകർത്ത് അവിടെ ഒരു ഇസ്ലാമിക രാഷ്ട്രം കെട്ടിപ്പടുക്കുക എന്ന രൂപത്തിൽ ഈ രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടി കോടികൾ വിദേശത്ത് നിന്നും ഫണ്ട് സ്വരൂപിച്ചിട്ട് ഈ നാടിനെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രതിജ്ഞ പോലെ ഇവർ ഏറ്റെടുത്തിരിക്കുകയാണത്. പക്ഷേ നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിൽ ഇത് നടപ്പില്ല. ഒരുപക്ഷേ പിണറായി ഭരിക്കുന്ന കേരളത്തിൽ ഇവർക്ക് മുദ്രാവാക്യങ്ങൾ മുഴക്കാൻ സാധിക്കും, തല്ലിക്കൊന്നമ്പല നടയിൽ കെട്ടിത്തൂക്കുമെന്നും അവലും മലരുമൊക്കെ വാങ്ങിച്ച് വീട്ടിൽ കാത്തുവെച്ചു വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ എന്നൊക്കെ വെല്ലുവിളിക്കാൻ പറ്റും, മുദ്രാവാക്യം മുഴക്കാൻ പറ്റും. പക്ഷേ ഇത് വലിയ ബുദ്ധിമുട്ടായിരിക്കും ഈ സ്വതന്ത്ര ഭാരതത്തിൽ. ഇനി ഭാരതത്തിനകത്താണ് കേരളം എന്ന് പലപ്പോഴും പറയേണ്ടി വരുന്നത് തന്നെ ഒരു ഗതികേടാണ്. നന്ദി.